നമസ്കാരം. നടി കവിയൂർ പൊന്നമ്മയുടെ വിയോഗം സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഏറെ വിഷമിപ്പിച്ചതാണ്. പതിറ്റാണ്ടുകളോളം സിനിമാ രംഗത്ത് തുടർന്ന കവിയൂർ പൊന്നമ്മയ്ക്ക് എല്ലാ ബഹുമതികളോടും കൂടിയാണ് കേരളം അന്ത്യോപചാരം അർപ്പിച്ചത്. എന്നാൽ സംസ്കാര ചടങ്ങിൽ മകൾ bindu ഇല്ലാത്തത് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. അമേരിക്കയിലാണ് ബിന്ദുവും കുടുംബവും കഴിയുന്നത്. ബിന്ദുവും അമ്മ കവിയൂർ പൊന്നമ്മയും തമ്മിൽ അകൽച്ചയിലാണെന്ന് ഇടയ്ക്ക് അഭിമുഖമുണ്ടായിരുന്നു. മുമ്പൊരിക്കൽ ഇക്കാര്യം കവിയൂർ പൊന്നമ്മ തന്നെ ഒരു ഷോയിൽ സംസാരിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് കവിയൂർ പൊന്നമ്മയുടെ കുടുംബം. അമ്മയും മകളും തമ്മിൽ അകൽച്ചയില്ല എന്ന് കവിയൂർ പൊന്നമ്മയുടെ സഹോദരൻ ഗണേശൻ പറയുന്നു. bindu US-ലാണ്. 1.5 മാസം കൂടെ ഉണ്ടായിരുന്നു. വീണ്ടും വന്ന് 5 ദിവസം നിന്ന് തിരിച്ചു പോയതിൻ്റെ 2-ന്റെ അന്നാണ് മരണം. വലിയ റിസ്ക് എടുത്താണ് 1.5 മാസം നിൽക്കുന്നത്. എപ്പോഴും വന്നു പോകാൻ പറ്റുന്ന സാഹചര്യമല്ല. വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് പോയത്. അവിടുത്തെ പ്രൊഫസറാണ്. കൂടാതെ പത്രത്തിൽ എഴുത്തുമുണ്ട്. ആ സാഹചര്യത്തിൽ ലീവ് എടുത്ത് വരാൻ സാധിക്കില്ല. മകൾ ഏകദേശം 1 കോടിയോളം രൂപ അമ്മയ്ക്ക് വേണ്ടി ചെലവാക്കി എന്നാണ് കണക്ക്. ഇതേക്കുറിച്ച് ആരും പറയുന്നില്ലല്ലോ എന്നും കുടുംബം ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം തെറ്റായ വാർത്തകളാണ് വരുന്നത്. bindu നോക്കിയില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നും കുടുംബം പറയുന്നു. അമ്മ തനിക്ക് മുലപ്പാൽ പോലും തന്നില്ല എന്ന് ബിന്ദുവിൻ്റെ വാദം തെറ്റാണെന്നും അമ്മാവൻ പറയുന്നു. അവൾ കൊച്ചുകുഞ്ഞായിരിക്കുമ്പോൾ താൻ കൂടെയുണ്ട്. ഒരു മകൾക്ക് കൊടുക്കാവുന്ന എല്ലാ സ്നേഹങ്ങളും കൊടുത്താണ് അമ്മ വളർത്തിയത്.